എഴുനൂറ്റി അമ്പത്തിരണ്ടാം രാവ്. അവൾ പറഞ്ഞു: "അല്ലയോ കീർത്തിമാനായ രാജാവേ, വൃദ്ധൻ കച്ചവടക്കാരൻ ദുർമന്ത്രവാദിനിയുടെ കഥ ബദർ ബാസിം രാജാവിനോട് ഇപ്രകാരം പറഞ്ഞവസാനിപ്പിച്ചു. "ഈ ആളുകളെയെല്ലാം ദുർമന്ത്രവാദം നടത്തി രൂപമാറ്റം ചെയ്തതാണ്. നീ കരയ്ക്കിറങ്ങാൻ പോയപ്പോൾ നിനക്കും അവരുടെ ഗതിവരുമെന്നോർത്ത് പേടിച്ച് അവർ നിനക്ക് കാണിച്ച ആംഗ്യത്തിന്റെ അർത്ഥം ഇതാണ്. കരയ്ക്കിറങ്ങരുത്. അവരെപ്പോലെ നിന്നെയും അവൾ രൂപമാറ്റം നടത്തിയെങ്കിലോ എന്ന ഉത്കണ്ഠയായിരുന്നു അവർക്ക്. അവൾ ഈ നഗരം കൈയടക്കി വാഴുന്നു. ദുർമന്ത്രവാദം പ്രയോഗിച്ചാണ് ഇവിടുത്തെ പൗരന്മാരിൽ നിന്നും ഈ നഗരം തട്ടിയെടുത്തത്. അവളുടെ പേര് ലാബ് രാജ്ഞി എന്നാണ്. അറബിയിൽ ആ വാക്കിന്റെ അർത്ഥം സൂര്യപ്രജംഗം എന്നാണ്. സൂര്യപഞ്ചാംഗം എന്നാണ്. " ആ വൃദ്ധൻ പറഞ്ഞത് കേട്ട് ബദർ ബാസിം പേടിച്ച് ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. അവൻ സ്വയം പറഞ്ഞു: "ഈ ദുർമന്ത്രവാദത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനാകുമെന്നെനിക്ക് തോന്നുന്നില്ല. ഒരു വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതുമ്പോഴേക്കും അതിനേക്കാൾ ദുഃഖകരമായൊരവസ്ഥയിലേക്ക് വിധി എന്നെ വീഴ്ത്തിയിരിക്കുന്നു. " താൻ വന്നുപെട്ട ദുർഘടത്തെക്കുറിച്ചോർത്ത് അവൻ വല്ലാതെ വേദനിച്ചു. അവന്റെ ചിന്ത എന്താണെന്ന് ഊഹിച്ച വൃദ്ധൻ പറഞ്ഞു: "എന്റെ മോനേ, വരൂ. ഈ കടയുടെ ഉമ്മറപ്പടിയിലിരുന്ന് ആ ജീവികളെ നോക്കൂ. അവരുടെ വേഷവിധാനങ്ങളും നിറവും നോക്കൂ. രാജ്ഞിയും ഈ നഗരവാസികളുമെല്ലാം എന്നെ സ്നേഹിക്കുന്നു. അവരെന്റെ ഹൃദയത്തെ നോവിക്കുകയോ മനസ്സിനെ വേദനിപ്പിക്കുകയോ ചെയ്യില്ല. " അപ്പോൾ ബദർ ബാസിം രാജാവ് ആ മുറിയിൽ നിന്നും പുറത്തുവന്നു കടയുടെ വാതിൽക്കൽ ഇരുന്നു ആ ജനങ്ങൾക്കു നേരെ ദൃഷ്ടി പായിച്ചു. അനേകം ആളുകൾ അയാളുടെ മുന്നിലൂടെ കടന്നുപോയി. എന്നാൽ അയാളെ കണ്ടപ്പോൾ അവർ വൃദ്ധനോട് വിളിച്ചു ചോദിച്ചു: "അല്ലയോ ചേട്ടാ, ഇത് നിങ്ങളുടെ ബന്ദിയോ ഇരയോ ആണോ? " വൃദ്ധൻ മറുപടി നൽകി: "ഇതെന്റെ സഹോദരപുത്രനാണ്. അവന്റെ അച്ഛൻ മരിച്ചുപോയെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്. എന്റെ വീട്ടിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്ന വിരഹദുഃഖം അല്പമെങ്കിലും ശമിപ്പിക്കാമല്ലോ. " അവർ പറഞ്ഞു: "സത്യമായും അവൻ സുന്ദരനായൊരു യുവാവ് തന്നെ. എന്നാൽ രാജ്ഞി ലാബിനെ ഓർത്ത് ഞങ്ങൾക്ക് ഭയം തോന്നുന്നു. അവൾ നിന്നോട് ദുർമന്ത്രം പ്രയോഗിച്ച് അവനെ നിന്നിൽ നിന്ന് തട്ടിയെടുത്തെങ്കിലോ? കാരണം സുന്ദരന്മാരായ യുവാക്കളെ അവൾക്ക് സ്നേഹമാണ്. രാജ്ഞി എന്റെ കൽപ്പനയെ എതിർക്കില്ല. അവൾ എന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അതിനും പുറമേ അവൻ എന്റെ സഹോദരപുത്രനാണെന്നുകൂടി അറിഞ്ഞാൽ അവൾ അവനെ ഉപദ്രവിക്കില്ല. അവന്റെ പേരിൽ എനിക്ക് ഹൃദയവേദന നൽകുകയുമില്ല. " അങ്ങനെ ബദർ ബാസിം രാജാവ് വൃദ്ധന്റെ ലാളനയിൽ തിന്നും കുടിച്ചും ഏതാനും മാസങ്ങൾ അയാളോടൊപ്പം കഴിഞ്ഞു. ഒരു ദിവസം പതിവുപോലെ ബദർ ആ കടയിൽ ഇരിക്കവേ അതാ ഒരായിരം നപുംസകങ്ങൾ ഊരിയ വാളും പിടിച്ച് രത്നഖചിതമായ തിളങ്ങുന്ന ഉടുപ്പുകളണിഞ്ഞ് മാർച്ച് ചെയ്തു വരുന്നു. എല്ലാവരും അറേബ്യൻ പടക്കുതിരകളിലാണ് സവാരി ചെയ്യുന്നത്. തിളങ്ങുന്ന ഇന്ത്യൻ വാളുകളാണ് കയ്യിൽ. അവർ പലചരക്കു കച്ചവടക്കാരനെ സല്യൂട്ട് ചെയ്ത് അവർ കടയുടെ മുന്നിലൂടെ കടന്നു പോയപ്പോൾ അവയ്ക്കു പിന്നാലെ ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ഒരായിരം തരുണീമണികൾ മനോഹരമായ സിൽക്കിന്റെയും സാറ്റിന്റെയും വസ്ത്രങ്ങളും വിലപിടിച്ച രത്നാഭരണങ്ങളും അണിഞ്ഞ് തോളിൽ കുന്തവും ഞാത്തി ഇട്ടുകൊണ്ട് കടന്നുവന്നു. അവർക്ക് നടുവിൽ പലതരം രത്നങ്ങളും മുത്തുകളും പതിച്ച സ്വർണ്ണ ജീനിയിട്ട ഒരു പെൺകുതിരപ്പുറത്ത് അതിസുന്ദരിയായ യുവതി സവാരി ചെയ്യുന്നു. അവർ വൃദ്ധന്റെ പലചരക്കു കടയ്ക്ക് മുന്നിൽ എത്തി. യുവതികൾ അയാളെ സല്യൂട്ട് ചെയ്ത് മുന്നേറി. എന്നാൽ അതാ നോക്കൂ, രാജ്ഞി ലാബ് കടയുടെ മുന്നിൽ എത്തി. പൂർണ്ണചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ബദർ ബാസിം രാജകുമാരനെ കണ്ട് അയാളിൽ ആസക്തയായി വിസ്മയത്തോടെ നോക്കി നിന്നു. പിന്നെ അവൾ ഇറങ്ങി വന്ന് ബദർ ബാസിം രാജാവിനടുത്ത് ചെന്നിരുന്നു വൃദ്ധനോട് ചോദിച്ചു: "ഈ സുന്ദരക്കുട്ടനെ നിങ്ങൾക്കെവിടുന്നാണ് കിട്ടിയത്? അവൻ എന്റെ സഹോദരപുത്രനാണ്. അടുത്ത കാലത്താണ് എന്റെ അടുത്ത് വന്നത്. അവനെ ഇന്ന് രാത്രി എന്നോടൊപ്പം താമസിക്കാനായി വിടൂ. അവനുമായി കുറച്ചു നേരം എനിക്ക് സംസാരിക്കാമല്ലോ. അവനെ എന്നിൽ നിന്ന് കൊണ്ടുപോയി ദുർമന്ത്രവാദം ചെയ്യില്ലല്ലോ? ഇല്ല. എന്നോട് ശപഥം ചെയ്യൂ. " അപ്പോൾ താൻ അവനെ ഉപദ്രവിക്കില്ലെന്നും അവനോട് ആഭിചാരകർമ്മം ചെയ്യില്ലെന്നും അവൾ സത്യം ചെയ്തു.
പിന്നെ സ്വർണ്ണചകിതവും മുത്തുകളും രത്നങ്ങളും പതിച്ച ജീനി അണിഞ്ഞ് സുന്ദരനായൊരു കുതിരയെ അവൾ ബദറിനു വേണ്ടി ഇരുത്തിച്ചു. വൃദ്ധന് ആയിരം ദിനാർ കൊടുത്തുകൊണ്ടവൾ പറഞ്ഞു, ഇത് ചെലവിനായി ഇരിക്കട്ടെ. പിന്നെ ബദറിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ സുന്ദരനായ യുവാവിന്റെ പൂർണ്ണചന്ദ്രനെ പോലുള്ള മുഖം കണ്ട് ജനങ്ങൾ അവനു വേണ്ടി വിലപിച്ചു. സത്യമായും അല്ലാഹ് ആണ, ആ നശിച്ച മന്ത്രവാദിനിയാൽ ദുർമന്ത്രവാദം ചെയ്യപ്പെടാൻ അർഹിക്കുന്നവനല്ല അവൻ. അപ്പോൾ അവൾ പറഞ്ഞതെല്ലാം ബദർ ബാസിം രാജാവ് കേട്ടു. എന്നാൽ നിശബ്ദത പാലിച്ചു. സർവശക്തനായ അല്ലാഹുവിലേക്ക് എല്ലാം അവൻ അർപ്പിച്ചു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.